Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു ടൗണിൽ Media Pixel marketing YouTube channel എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, ആർക്കെല്ലാം ഈ അവസരം ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. കൂടാതെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എന്താണ് Media Pixel? ഇതൊരു YouTube മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ കമ്പനി ചെയ്യുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ടൗൺ ബേസ് ചെയ്തുകൊണ്ട് മാർക്കറ്റിംഗ് YouTube ചാനലുകളാണ് ആരംഭിക്കുന്നത്. എന്നാൽ ഈ അവസരത്തിലേക്ക് ആർക്കെല്ലാം വരാം? നിലവിൽ YouTube ചാനൽ ഉള്ളവർക്ക് വരാം, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്യാൻ കഴിയാത്തവർക്ക് വരാം, ഒരു പ്രൊഫഷണൽ YouTube ചാനൽ തുടങ്ങി വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വരാം, YouTube-ൽ നിന്നും ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പ്രൊജക്റ്റിലെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചാനൽ മോണിറ്റൈസ് ആയില്ലെങ്കിലും വരുമാനം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു YouTube ചാനൽ തുടങ്ങി ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ നാലായിരം വാച്ച് ടൈമും ആയിരം സബ്സ്ക്രൈബേഴ്സും വേണം. എന്നാൽ ഇവിടെ ആയിരം സബ്സ്ക്രൈബേഴ്സോ നാലായിരം വാച്ച് ടൈമോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നു ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ചാനൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കമ്പനിയാണ് നിങ്ങൾക്ക് ചെയ്തിരുന്നത്. അഥവാ ചാനൽ ക്രിയേറ്റ് ചെയ്തത് പൂർണ്ണമായിട്ടും ചാനൽ ക്രിയേറ്റ് ചെയ്തിരുന്നത് കമ്പനിയാണ്. ചാനൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇമെയിലും പാസ്വേഡും കമ്പനി നിങ്ങൾക്ക് അയച്ചു നിങ്ങളുടെ മൊബൈലിൽ ആക്സസ് ലഭിക്കുന്നതിന് വേണ്ടി. മാത്രമല്ല ഇവിടെ കമ്പനി മൂന്ന് പാക്കേജ് വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള ഏത് പാക്കേജ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓരോ പാക്കേജിനും വ്യത്യസ്ത രീതിയിലാണ് ഏർണിങ്സ് വരുന്നത്. പാക്കേജ് വിവരങ്ങൾ ഞാനിവിടെ നൽകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ കമ്പനി നൽകുന്ന പാക്കേജുകൾ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാക്കേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ ടൗണിൽ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വീഡിയോകളും കമ്പനി തരും. വീഡിയോ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ല. കമ്പനി നൽകുന്ന ഓരോ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഏർണിങ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഇൻകം എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഓരോ വീഡിയോകൾക്കും എത്ര വ്യൂവേഴ്സ് ആണ് വന്നത്, വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ബേസ് ചെയ്തുകൊണ്ട് ഏർണിങ്സ് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വീഡിയോ വ്യൂവേഴ്സ് ഇൻകമാണ്. എങ്ങനെയാണ് വീഡിയോ വ്യൂവേഴ്സ് ഇൻകം കിട്ടുന്നത്? അതിൻ്റെ ഒരു ആ ഒരു പ്ലാനാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലാൻ പ്രകാരമാണ് നിങ്ങൾക്ക് വീഡിയോ വ്യൂവേഴ്സ് ഇൻകം കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് മോണിറ്റൈസ് ചാനൽ മോണിറ്റൈസ് ആകണമെന്ന ഒരു ക്രൈറ്റീരിയ ഇല്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇൻകം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്യാം. വളരെ നല്ല രീതിയിൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ റെഫറൽ വഴി YouTube പ്രൊമോഷണൽ വീഡിയോകൾ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് ശതമാനം കമ്മീഷൻ ലഭിക്കും. ഇതൊരു മികച്ച ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒരു സ്മോൾ ബിസിനസ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ല അവസരമാണ്. ഓഫീസിൻ്റെ ആവശ്യമില്ല, വലിയ എക്സ്പെൻസ് ഇല്ലാതെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബേസ് പ്ലാനിൽ വരുന്നതാണ് ഏറ്റവും ബെറ്റർ. ബേസ് പ്ലാനിൽ വരുമ്പോൾ നാൽപ്പത്തൊമ്പത് ശതമാനം റെഫറൽ കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ ഈ ഒരു അവസരത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വ്യക്തമായിട്ട് പ്ലാൻ കൊടുക്കുന്നുണ്ട്. ആ പ്ലാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ വീഡിയോ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കമ്പനി നൽകുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ മാത്രം മതി. സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ ഒരു പ്രൊഫഷണൽ YouTube ചാനൽ തുടങ്ങുവാനും അതിലൂടെ നിങ്ങൾക്ക് നല്ല ലേണിങ്സ് ലഭിക്കുവാനും സാധിക്കുന്നതാണ്. കൂടാതെ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ മോണിറ്റൈസ് ഇൻകം മുഴുവനും നിങ്ങൾക്കുള്ളത് തന്നെ. കാരണം ഇവിടെ ടൗൺ ഓരോ ടൗണിലും മീഡിയ പിക്സൽ എന്ന പേരിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ഓരോ ചാനലും വരുന്നത് ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ചാനൽ നിങ്ങളുടെ ഓണർഷിപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ മോണിറ്റൈസ് ഇൻകം മുഴുവനും നിങ്ങൾക്ക് ഉള്ളതാണ്. ഇതാണ് ഓപ്പർച്യൂണിറ്റി. ഈ ഒരു മികച്ച അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. YouTube സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാം മീഡിയ പിക്സലിലൂടെ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, eight triple one nine two nine one three five. Thank you.